ഹെഡ്ജ് വിവേകത്തോടെ, കാര്യം സാമ്പത്തികമാണ്.
പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന എം പിമാർക്ക് സ്വന്തം മണ്ഡലത്തിന്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും ചെലവഴിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കേണ്ട തുക എത്രയാണ്? കഴിഞ്ഞ അഞ്ചു വർഷം കേരളത്തിലെ ഇരുപത് എം പിമാർക്ക് ലഭിച്ചതെത്ര, ചിലവാക്കിയതെത്ര, എന്തിനൊക്കെ ചിലവാക്കി? പരിശോധിക്കുകയാണ് karyam sambathikam. attingal ലോക്സഭാ മണ്ഡലം sitting M P adoor Prakash പ്രതികരിക്കുന്നു. M P fund വിനിയോഗത്തെക്കുറിച്ച് attingal ലോക്സഭാ മണ്ഡലത്തിലെ sitting M P Adoor Prakash പറഞ്ഞത് കേട്ടല്ലോ. ഇത് വിലയിരുത്തേണ്ടതും വിധി എഴുതേണ്ടതും മണ്ഡലത്തിലെ ജനങ്ങളാണ്. മറ്റു മണ്ഡലങ്ങളിലെ M P fund വിനിയോഗത്തിന്റെ വിശദാംശങ്ങളുമായി karyam sambathikam വീണ്ടും അടുത്ത എപ്പിസോഡിൽ.